പ്രസിഡന്റ് ട്രംപ് ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യം എന്താണ്? അദ്ദേഹം ചെയ്യുന്നത് എല്ലാം മോശമാണെന്ന് കരുതുന്ന ആളുകളുണ്ട്, എല്ലാം വളരെ കേമമാണെന്ന് കരുതുന്ന മറ്റൊരു വിഭാഗമുണ്ട്, അദ്ദേഹത്തെ ആരാധിക്കുന്നവർ. ഞാൻ ഈ രണ്ട് വിഭാഗത്തിലും പെടുന്നില്ല. പിന്നെ കാര്യങ്ങളെ വസ്തുനിഷ്ഠമായി കാണാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ സ്റ്റാറ്റസ്കോ, ആ നിലവിലുള്ള വ്യവസ്ഥയെ തകർക്കുക എന്നുള്ളൊരു നിലപാട് അദ്ദേഹം എടുത്തിട്ടുണ്ട്. അതാണ് അദ്ദേഹം ചെയ്യുന്ന ഏറ്റവും വലിയ സേവനം എന്നെനിക്ക് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന. അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങൾ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. അത് നമുക്ക് കാലമാണ് അത് തെളിയിക്കുക. ഇപ്പം ഈ ആഴ്ച തന്നെ നമുക്കറിയാം, ഈ താരിഫിൻ്റെ ഒരു പ്രത്യാഘാതം നാളെ മുതൽ, നാളെ ഇന്നിപ്പോൾ ഞായറാഴ്ച, നാളെ തിങ്കളാഴ്ച മുതൽ സ്റ്റോക്ക് മാർക്കറ്റിലുമൊക്കെ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഒരു ബ്ലഡ് ബാത്ത് സംഭവിക്കും എന്നുള്ള രീതിയിലാണ് പലരും പറയുന്നത്. അതായത് സ്റ്റോക്കെല്ലാം ഇടിയും, ഇവിടുത്തെ ആളുകളിലെല്ലാം സമ്പാദ്യം ഗണ്യമായിട്ട് കുറയും, ഈ സ്റ്റോക്കിലൊക്കെ നിക്ഷേപിച്ചവരുടെ സമ്പാദ്യങ്ങൾ കുറയും. അതുപോലെ തന്നെ ഇവിടുത്തെ പിന്നെ കമ്പനികളുടെ വില, ടെസ്ല അടക്കമുള്ള കമ്പനികളുടെ സ്റ്റോക്ക് അതിൻ്റെ എല്ലാം വില കുറയും. ഇങ്ങനെ നാനാവിധത്തിലുള്ള ഭീതി നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ ആഴ്ച നാളെ മുതൽ അറിയാം, നാളെ തന്നെ പ്രധാനമായിട്ടും അതിൻ്റെ ഒരു സൂചന കിട്ടും. പക്ഷേ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നിലവിലുള്ള ആ സ്റ്റാറ്റസ് കോ, ഒന്നും ഒരു മാറ്റവുമില്ലാത്ത ആ ഒരു കാലം, സർക്കാർ എന്ന് പറഞ്ഞാൽ ആ ഒരു ഒരു സാമട്ടിൽ പോകുന്ന ആ ഒരു രീതി, അതിനെ തകർത്തെറിയാനായിട്ട് ട്രംപിന് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. വാസ്തവം പറഞ്ഞാൽ ട്രംപിനെയും മസ്കിനെയും പോലുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലൊക്കെ വരണം. കേരളത്തിലും ഇന്ത്യയിൽ ഇന്ത്യയിൽ പിന്നെ ബി ജെ പി വന്ന് പിന്നെ വലിയ മാറ്റങ്ങൾ വരുത്തുകയുണ്ടായി അവരുടേതായ രീതിയിൽ, അവരെ അവരുടെ ചിന്താഗതിക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ. കേരളത്തിലാണ് കാര്യമായ ഒരു മാറ്റങ്ങളും ഇല്ലാത്തത്. ഈ ഭരണം, ഒരു ഭരണം മാറിയാലും കോൺഗ്രസ് മാറി കമ്മ്യൂണിസ്റ്റ് വന്നു, അല്ലെ കമ്മ്യൂണിസ്റ്റ് മാറി കോൺഗ്രസ് വന്നു, മാറ്റങ്ങളൊന്നുമില്ല. സെയിം തിങ്, എല്ലാം പിന്നെ ഒരേ വീഞ്ഞ് പല പാ പിന്നെ രണ്ട് പാത്രത്തിൽ എന്നുള്ള വ്യത്യാസം മാത്രം. അതായത് അടിമുടി ഒരു മാറ്റം വരുത്താനായിട്ട് നമുക്ക് അവിടെ നടക്കുന്ന കാര്യമേ അല്ല. കാരണം അവിടെ ഉദ്യോഗസ്ഥന്മാർ നമുക്കറിയാം, ആവശ്യത്തിൽ കൂടുതൽ ഒരു പകുതി ഉദ്യോഗസ്ഥരെ പിരിച്ചുവിടാം, പല ഡിപ്പാർട്ട്മെൻറ്റുകളും ഒന്നിച്ചു ചേർക്കാം. ഈ എക്സൈസ് വകുപ്പ് പോലീസിൻ്റെ ഒരു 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 ഡിവിഷനാക്കാവുന്നേ ഉള്ളൂ. ഈ വനം വകുപ്പ് റവന്യൂവിൻ്റെ ഒരു ഡിവിഷനാക്കാവുന്നേ ഉള്ളൂ. ഇങ്ങനെ പല വകുപ്പുകളും, ആവശ്യമില്ലാത്ത വകുപ്പുകൾ, ആവശ്യമില്ലാത്ത മന്ത്രിമാർ മന്ത്രിമാർ, ആവശ്യമില്ലാത്ത ജോലിക്കാർ, ഇവരെയൊക്കെ കുറയ്ക്കാവുന്നേ ഉള്ളൂ. പക്ഷെ കുറയ്ക്കാൻ പറ്റുകയില്ല. അതുണ്ടായാൽ പിന്നെ കേരളത്തിൽ വിപ്ലവമായിരിക്കും. എന്ന് മാത്രമല്ല, ഈ നമുക്കറിയാം സർക്കാർ ഉദ്യോഗസ്ഥ സർക്കാരിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് എന്ത് എന്ത് എന്തും ചെയ്യാം, ആരും ആരെയും പേടിക്കേണ്ടതില്ല. കാരണം അവരെ സംരക്ഷിക്കാനായിട്ട് യൂണിയനുണ്ട്. നമുക്ക് അവർ സേവിക്കേണ്ട ജനങ്ങൾ, അവർക്കുള്ള അവകാശങ്ങൾ, അവരെ അവരെ സഹായിക്കാനായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. പ്രത്യേകിച്ച് പാവപ്പെട്ടവരൊക്കെ ആണെങ്കിൽ അവരെ അവരുടെ മേൽ കുതിര കയറാൻ കുതിര കയറാൻ കയറാനായിട്ടുള്ള താല്പര്യമായിരിക്കും ഉദ്യോഗസ്ഥർക്കുണ്ടാവുക. ഇതാണ് നമ്മുടെ നിത്യജീവിതത്തിൽ കാണുന്നത്. അപ്പം അങ്ങനെ ആ ഒരു സ്റ്റാറ്റസ് കോ ആണ് കേരളത്തിലൊക്കെ നിലനിൽക്കുന്നത്. അപ്പോൾ അവിടെയാണ് ഈ ട്രംപ് ആ ഡ്രെയിൻ the swamp, ആ കെട്ടിക്കിടക്കുന്ന വെള്ളം, മലിനജലമെല്ലാം ഒഴുക്കിക്കളയുമെന്ന് പറഞ്ഞ് പിന്നെ വാഷിങ്ടണിലെത്തിയത്. അപ്പോൾ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അത് എവിടെ ചെന്നെത്തും എന്നുള്ളതാണ് പിന്നെ നമുക്കിനി കണ്ടറിയേണ്ടിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങളാണ് ഇപ്പോൾ പിന്നെ നാളെ മുതൽ നമുക്കതിൻ്റെ ദൃശ്യ അതിൻ്റെ ഒരു ഫലം അറിയാൻ പറ്റും. ഈ ട്രംപിനെ അനുകൂലിക്കുന്നവർ അദ്ദേഹത്തിന് അദ്ദേഹം ഈ ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുന്നതിന്, ഇല്ലീഗലായിട്ടുള്ള ആളുകളെ ഡീപ്പോർട്ട് ചെയ്യുന്നതിന് കേമമായിട്ട് പറയുന്നു. അത് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്, പലരും സാഡിസ്റ്റുകൾ, മറ്റു മനുഷ്യർ കഷ്ടപ്പെടുന്നത്, മറ്റു മനുഷ്യരെ കഷ്ടപ്പെടുത്തുന്നത് കാണുന്നത് അതിലാനന്ദിക്കുന്ന ചില ആളുകളുണ്ട്, സാഡിസം എന്ന് പറയുന്നവർ. അപ്പം അങ്ങനെയുള്ളവരാണത്രേ അത് ഈ ആളുകളെ കുരിച്ചു നിർത്തി, ആളുകളെ പെടലിക്ക് പിടിച്ച് കുരിച്ചു നിർത്തി പിന്നെ പ്ലെയിനെ കയറ്റി എൽസാൽവദോറിലെ ജയിലിലേക്ക് കൊണ്ടുപോവുക. അതൊക്കെ എന്ത് നീതിയാണുള്ളത് ഈ അമേരിക്കൻ സിസ്റ്റത്തിൽ? അതെവിടെയാണത് പറയുന്നത്? കോടതിയും പിന്നെ പിന്നെ കോടതിയും കോടതി മുഖേനയും ഒക്കെ അല്ലാതെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, അതുപോലെ ചങ്ങലക്കിട്ട് അറുപത് മണിക്കൂറും മറ്റും ചങ്ങലക്കിട്ട് മിലിറ്ററി പ്ലെയിനിൽ കൊണ്ടുപോവുക, അതിനൊക്കെ പറയുന്ന എന്ത് ന്യായം പറഞ്ഞാലും അതിനൊരു സത്യമൊന്നുമില്ല. നമുക്കൊരിക്കലും വിശ്വസിക്കാവുന്ന ഒരു വിശ്വാസ്യമായ ഒരു കാരണം നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ അത് ഒരു വശത്ത്, അതിപ്പം ട്രംപ് അറിഞ്ഞുകൊണ്ടാവണമെന്നില്ല, അദ്ദേഹത്തിൻ്റെ ഈ കൊല്ലുന്ന രാജാവിന് തിന്നുന്ന മന്ത്രി എന്ന് പറയുന്ന പോലെയാണ് കൂടെ നിൽക്കുന്നവർ ആണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പോൾ ഈ സാമ്പത്തിക രംഗത്തെ ഈ വ്യത്യാസങ്ങളാണ് നമുക്കിപ്പോൾ അറിയേണ്ടത്. ഉടനെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ളൊരു പ്രതി പ്രതിഫലനം ഉണ്ടാകുന്ന താരിഫ്. അപ്പോൾ ഏറ്റവും ഇന്നിപ്പം ഒരു റിപ്പോർട്ട് കണ്ടു, ഐഫോണിന് ഐഫോണിൻ്റെ പ്രോ മാക്സ് അതിന് ഈ ചൈനയിൽ നിന്നാണത്, ചൈനയിലാണ് അസംബിൾ ചെയ്ത് അവിടെ നിന്നാണ് അത് വരുന്നത്. അപ്പോൾ ട്രംപിൻ്റെ താരിഫ് അനുസരിച്ച് മുപ്പത്തിനാല് ശതമാനം താരിഫാണ് ചൈനയ്ക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പുറമെ നേരത്തെ ഒരു ഇരു ഇരുപത് ശതമാനമുണ്ട്. അപ്പോൾ അമ്പത് അൻപത്തിനാല് ശതമാനം താരിഫ്. അത്രയും താരിഫ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഫോണിന് രണ്ടായിരത്തി മുന്നൂറ് ഡോളറെങ്കിലും വിലയാകും. ഇപ്പോൾ ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറൊക്കെ കിട്ടും, ഇവിടെ ഡിസ്കൗണ്ടഡ് റേറ്റിലൊക്കെ കിട്ടും. അതാണ് പിന്നെ രണ്ടായിരത്തി മുന്നൂറ് ഡോളറായി മാറുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൊമേഴ്സ് സെക്രട്ടറി ലുട്നിക് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ അപ്പോൾ പിന്നെ ഈ വില കൂടുമ്പം നമ്മൾ ആപ്പിള് ആ ഫോൺ ഇവിടെ അസംബിൾ ചെയ്യാം, ഇവിടെ നിർമ്മിക്കാം എന്ന്. ഇവിടെ നിർമ്മിക്കാനായിട്ട് പറ്റില്ല. അതിൻ്റെ സാധനങ്ങളെല്ലാം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിർമ്മിച്ചാണ് ചൈനയിലെത്തിയിട്ടാണ് അത് അസംബിൾ ചെയ്ത് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഇവിടെ എത്തണമെങ്കിലും ഇതുപോലെ തന്നെ താരിഫ് കൊടുക്കണം. അതിന് പുറമേ ഇപ്പം പറഞ്ഞ ഈ ഈ ഫോണിൻ്റെ സ്ക്രൂ മുറുക്കുന്നതിന് സ്ക്രൂ മുറുക്കുന്നതിന് ഇവിടെ ആളുകളുണ്ട്, ആളുകളെ നമുക്ക് കിട്ടാൻ പ്രയാസമൊന്നുമില്ല. പക്ഷേ ആ പിന്നെ ചൈനയിൽ അത് ആ സ്ക്രൂ മുറുക്കുന്നതിന് ഒരു മുപ്പത് ഡോളർ മതി പിന്നെ ആ ഒരു ഫോണിൻ്റെ സ്ക്രൂ മുറുക്കുന്നതിന്. നേരെ മറിച്ച് അതേ കാര്യം ഇവിടെ ചെയ്യണമെങ്കിൽ അതിന് മുന്നൂറ് ഡോളറാവും. അപ്പോൾ അതാണ് അതിൻ്റെ വ്യത്യാസം ഇരിക്കുന്നത്. അമേരിക്കയിൽ അത് ചീപ്പായിട്ട് ചെയ്യാൻ പറ്റില്ല പല കാര്യങ്ങളും. അതുകൊണ്ടാണിത് ഓവർസീസിലേക്ക് പോയത്. അപ്പം അത് പോയി അത് അങ്ങോട്ട് പോയി എന്നതുകൊണ്ട് നമുക്കത് ദോഷമൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ഗുണം, വില കുറഞ്ഞ സാധനങ്ങൾ നമുക്കിവിടെ കിട്ടുന്നു. അപ്പം അത് കിട്ടാതാവുന്നു എന്നുള്ളതാണ് ഈ താരിഫ് താരിഫ് മൂലം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ദോഷം. അപ്പം അത് അതുമൂലം കമ്പനികൾ പലതും പ്രതിസ പ്രതിസന്ധിയിലായിരിക്കുന്നു. അവരുടെ വിൽപ്പന കുറയുന്ന ആശങ്കയുണ്ടാവുന്നു. ആളുകൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഈ ഒരു താരിഫ് യുദ്ധത്തിൻ്റെ ഭീതിയിൽ നിൽക്കുന്നു. അപ്പം ഈ ഈ ഓരോ രാജ്യത്തിനും ഇത് താരിഫ് നിശ്ചയിച്ചത് ഏത് കണക്കനുസരിച്ചാണെന്ന് പോലും വ്യക്തമല്ല. പലരും പിന്നെ പ്രസിഡന്റ് പറഞ്ഞത് റിസിപ്രോക്കൽ പിന്നെ ടാക്സ് എന്നാണ് പറഞ്ഞത്. റിസിപ്രോക്കൽ എന്ന് പറഞ്ഞാൽ അവരെത്ര ഈടാക്കുന്നു അത്രയും നമ്മൾ ഈടാക്കുന്നു. നേരെ മറിച്ച് ആ പിന്നെ അങ്ങനെയല്ല പക്ഷേ വന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പറയുന്നത്. പലതും പിന്നെ ഒരു ഒരു കൊട്ടക്കണക്കിനാണ് ഈ തീരുമാനങ്ങളൊക്കെ. കേരള പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏതാണ്ട് പതിനഞ്ചോ പതിനാറോ ശതമാനം ടാക്സ് ഉള്ള കാര്യങ്ങൾക്ക് ഈ ഇരുപത്താറ് ശതമാനം ഇരുപത്താറ് ഇരുപത്തേഴ് ശതമാനമാണ് ഇവിടെ ടാക്സ് വെച്ചിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു കൃത്യതയില്ലാത്തതോ അല്ല കൃത്യമായ ഒരു മാർഗരേഖയില്ലാത്തതോ ആയ കണക്കുകൾ വെച്ചാണ് ഈ തീരുമാനങ്ങളൊക്കെ എടുത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ എല്ലാം ഫലം സ്റ്റോക്ക് മാർക്കറ്റിൽ നമുക്ക് നാളെ തൊട്ട് അറിയാൻ പറ്റും. ഈ ആഴ്ച മിക്കവാറും അതിൻ്റെ ഒരു ഫലം ഉണ്ടാകും. ആകെ ഒരു ഒരു പിന്നെ കാര്യം, ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ പ്രതി പ്രസിഡന്റിന് അധികാരമുണ്ട്. ഇപ്പം ഈ തീരുമാനങ്ങളെല്ലാം എടുത്തത് പ്രസിഡന്റാണ്, കോൺഗ്രസ് അല്ല. അപ്പം മാറ്റങ്ങൾ വരുത്താനും പ്രസിഡന്റിന് അധികാരമുണ്ട്. അപ്പം ആവശ്യമായ മാറ്റങ്ങൾ വരുത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ഇത് ഗുണകരമാകാനും വഴിയുണ്ട്. എന്തായാലും നമ്മൾ ഇത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെ.